ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് Qatar Council for Health Care Practitioners, ഖത്തറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവരുടെ ലൈസൻസിങ് പ്രോസസ്സിങ് എങ്ങനെയാണ്, അവരുടെ ലൈസൻസിങ് സ്റ്റെപ്സ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഖത്തറിലേക്ക് മെയിൻലി നമ്മുടെ പ്രോസസ്സിംഗ് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പാണ്. ഒന്ന് ഡാറ്റ ഫ്ലോ, ഒന്ന് എക്സാമിനേഷൻ, പ്രോമെട്രിക് എക്സാമിനേഷൻ, അതിനുശേഷം രജിസ്ട്രേഷൻ. ഇപ്പം ഇതിനകത്ത് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷനോ എക്സാമോ അത് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആദ്യം ചെയ്യാം, ആദ്യം എക്സാം എഴുതണേ ആദ്യം എക്സാം എഴുതാം, ആദ്യം ഡാറ്റ ഫ്ലോ ചെയ്യണേ ഡാറ്റ ഫ്ലോ ചെയ്യാം, ഡാറ്റ ഫ്ലോ ഒന്നിച്ച് ചെയ്യണേ ഒന്നിച്ച് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ നമ്മൾ മെയിൻലി വെരിഫിക്കേഷനൊക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെൻറ്റ്, ഡിഗ്രി, ഡിപ്ലോമയുള്ള ഡിപ്ലോമ, മാസ്റ്റേഴ്സ് വേണ്ട ഒരു masters education document, home country registration, license, അതേപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. മിനിമം 2 വർഷം അല്ലെങ്കിൽ 3 വർഷം, 5 വർഷം അങ്ങനെയൊക്കെയാണ് ഖത്തറിലെ എക്സ്പീരിയൻസിൻ്റെ റിക്വയർമെൻറ്റ് വരിക. BSc നഴ്സസിന് നോർമലി 2 ഇയേഴ്സും ഡിപ്ലോമ നഴ്സസിന് 3 ഇയേഴ്സുമാണ്, ഡോക്ടേഴ്സിന് 5 വർഷമാണ്. അതോടൊപ്പം അല്ലാത്ത ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് 2 to 3 years ഒക്കെയാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ ആസ് പെർ the requirement നമ്മൾ എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ ചെയ്യും. വൺസ് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നമുക്ക് ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കിട്ടും. ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് മെയിൻലി 3 തരമാണ്. നിങ്ങൾ ഡാറ്റ ഫ്ലോ ചെയ്യുന്നവർക്ക് അറിയാം. ഒന്നെങ്കിൽ പോസിറ്റീവ്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസി, അല്ലെങ്കിൽ അൺഏബിൾ ടു വെരിഫൈ. പോസിറ്റീവ്.